എല്ലാ സുഹൃത്തുക്കൾക്കും Kerala PSC Tricks എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മലബാർ ജില്ലാ കോൺഗ്രസിനെ കുറിച്ചാണ്. മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനങ്ങളെക്കുറിച്ച് SCERT പാഠഭാഗത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് എപ്പോഴും ചോദ്യങ്ങൾ വരുന്നതാണ്. മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം, അധ്യക്ഷത വഹിച്ചത് ആരാണ്, എവിടെ വെച്ചാണ് നടന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എപ്പോഴും ചോദിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനങ്ങളെക്കുറിച്ച് നോക്കാം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ചെയ്യുക. ക്ലാസ്സുകളുടെ നോട്ട്സ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബ്രിട്ടീഷുകാർ കേരളത്തിൽ നേരിട്ട് ഭരണം നടത്തിയിരുന്ന പ്രദേശമാണ് മലബാർ. കൊച്ചിയിലും തിരുവിതാംകൂറിലുമൊക്കെ റെസിഡന്റുമാർ വഴി പരോക്ഷമായിട്ടാണ് ഭരണം നടത്തിയിരുന്നത്. മലബാറിലാണ് ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരണം നടത്തിയത്. അത് റീസെന്റ് ആയിട്ട് നടന്ന ഒരു എക്സാമിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ബ്രിട്ടീഷുകാർ കേരളത്തിൽ നേരിട്ട് ഭരണം നടത്തിയിരുന്ന പ്രദേശം ഏതാണ്? മലബാറാണ്. അതുകൊണ്ട് തന്നെ മലബാറിലാണ് കൂടുതൽ ശക്തമായിട്ടുള്ള രാഷ്ട്രീയ സമരങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. കൊച്ചിയിലും തിരുവിതാംകൂറിലും ഉണ്ടായിട്ടുണ്ട്, എങ്കിലും മലബാറിലാണ് കൂടുതൽ ശക്തമായ സമരങ്ങൾ ഉണ്ടായത്. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ആ ഒരു കാലഘട്ടത്തിലാണ് മലബാറിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെല്ലാം കൂടുതൽ ശക്തമായത്. അപ്പൊ ആ ഒരു സമയത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്ത വ്യക്തികളാണ് KP Kesava Menon, KP Raman Menon, Muhammad Abdurahman Sahib, K Madhavan Nair, E Moidu Maulavi, MP Narayana Menon എന്നിവരൊക്കെ. അപ്പോൾ 1920 മഞ്ചേരിയിൽ വെച്ചിട്ടാണ് അഞ്ചാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്നത്. അപ്പൊ ഈ ഒരു സമ്മേളനമാണ് കേരളത്തിലെ സൂററ്റ് എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിലെ സൂററ്റ് എന്നറിയപ്പെടുന്ന മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? അഞ്ചാമത്തെ സമ്മേളനമാണ്. 1920 മഞ്ചേരിയിൽ വെച്ചാണ് നടന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ അറിയപ്പെടുന്നത്? നമുക്കറിയാം, INCയുടെ 1907 സൂററ്റ് സമ്മേളനമുണ്ട്. റാഷ് ബിഹാരി ബോസാണ് അതിന് അധ്യക്ഷത വഹിച്ചത്. അപ്പൊ ആ ഒരു സമ്മേളനത്തിലാണ് മിതവാദികളും തീവ്രവാദികളും ഇങ്ങനെ രണ്ട് വിഭാഗമായിട്ട് കോൺഗ്രസ് സ്പ്ലിറ്റായി പോയത്. അപ്പൊ അതുപോലെ തന്നെ ഈ മഞ്ചേരിയിൽ വെച്ച് നടന്ന അഞ്ചാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഇവിടുത്തെ നേതാക്കന്മാർ തമ്മിൽ അഭിപ്രായ ഭിന്നതയൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ അഞ്ചാം സമ്മേളനമാണ് കേരളത്തിലെ സൂററ്റ് എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഈ ഒരു സമ്മേളനത്തിൽ ആനി ബസന്റും അനുയായികളുമൊക്കെ ആ ഒരു സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയൊക്കെ ഉണ്ടായി. അപ്പോൾ കേരളത്തിലെ സൂററ്റ് എന്നറിയപ്പെടുന്ന സമ്മേളനം ഏതാണ്? 1920 മഞ്ചേരി സമ്മേളനമാണ്. അപ്പൊ ഈ ഒരു സമ്മേളനത്തിലാണ് ഭരണപരിഷ്കരണം, കുടിയാൻ പ്രശ്നം, ഖിലാഫത്ത് ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തത്.
അപ്പൊ നമുക്കറിയാം 1920-ലാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിലെത്തിയത്. ഗാന്ധിജിയുടെ ഒപ്പം ഉണ്ടായിരുന്ന ആരാണ്? ഷൗക്കത്ത് അലിയാണ്, മൗലാന ഷൗക്കത്ത് അലി. അപ്പൊ എന്തിനു വേണ്ടിയാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരള സന്ദർശനം നടത്തിയത്? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ്. കോഴിക്കോടാണ് ഗാന്ധിജിയും ഷൗക്കത്ത് അലിയും എത്തിയത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ചത്. അപ്പോൾ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയായിരുന്നു. ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ആ സമയത്ത് ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയായിരുന്നു. അതുപോലെ സെക്രട്ടറി ആയിരുന്നത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ് ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നത്. അതും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇനി നമുക്ക് മലബാർ കോൺഗ്രസ് സമ്മേളനങ്ങളെ കുറിച്ച് നോക്കാം. ആദ്യത്തെ മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്നത് 1916-ലാണ്. 1916-ല് പാലക്കാട് വെച്ചാണ് സമ്മേളനം നടന്നത്. അധ്യക്ഷത വഹിച്ചത് ആനി ബസന്റ് ആണ്. ഇത് SCERT പറയുന്നതാണ്, ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ആദ്യത്തെ മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്നത് 1916-ല് പാലക്കാട് വെച്ച് ആനി ബസന്റ് അധ്യക്ഷത വഹിച്ചു. രണ്ടാമത്തെ സമ്മേളനം 1917-ല് കോഴിക്കോട് വെച്ചാണ് നടന്നത്. കോഴിക്കോട് വെച്ച് നടന്ന സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആരാണ്? CP Ramaswamy അയ്യരാണ്. CP Ramaswamy അയ്യരാണ് 1917-ൽ കോഴിക്കോട് വെച്ച് നടന്ന രണ്ടാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത്. മൂന്നാമത്തെ സമ്മേളനം 1918-ലാണ് നടന്നത്. തലശ്ശേരിയിൽ വെച്ചാണ്, കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലാണ് നടന്നത്. അതിന് അധ്യക്ഷത വഹിച്ചത് ആസാദ് അലി ഖാൻ ബഹദൂറാണ്. ആസാദ് അലി ഖാൻ ബഹദൂറാണ് മൂന്നാമത്തെ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത്. നാലാമത്തെ മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്നത് 1919-ലാണ്. വടകരയിൽ വെച്ച്, കോഴിക്കോട് ജില്ലയിലെ വടകരയിൽ വെച്ചാണ് നാലാം സമ്മേളനം നടന്നത്. അധ്യക്ഷത വഹിച്ചത് KP രാമനാണ്. അഞ്ചാമത്തെ സമ്മേളനം 1920-ല് മഞ്ചേരിയിൽ വെച്ച് നടന്നു. ചോദിച്ചിട്ടുള്ളതാണ്. കസ്തൂരി രംഗ അയ്യരാണ് അധ്യക്ഷത വഹിച്ചത്. 1920-ലെ മഞ്ചേരിയിൽ വെച്ച് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് ആരാണ്? കസ്തൂരി രംഗ അയ്യങ്കാരാണ്. ഓക്കെ, ഇത്രയുമാണ് മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനത്തെക്കുറിച്ച് പറയാനുള്ളത്. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും thank.